കോതമംഗലം ടൗണിൽ തിരക്കേറിയ മുനിസിപ്പൽ മാർക്കറ്റും പരിസരവും മാലിന്യങ്ങൾ നിറഞ്ഞ് വൃത്തിഹീനമായി. പല ഭാഗങ്ങളിലും മലിനജലം കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ ടോയ്ലറ്റിന്റെ അവസ്ഥ തീർത്തും പരിതാപകരം. കൊതുകും മറ്റ് രോഗാണുക്കളും പെരുകാൻ അനുകൂല സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഇക്കാര്യത്തിൽ മുനിസിപ്പൽ അധികൃതർ ഇടപെട്ട് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി സമരം സംഘടിപ്പിക്കുകയും നിവേദനം നൽകുകയും ചെയ്തു.
കോതമംഗലം ടൗണിൽ ജനനിബിഡമായ ഭാഗത്താണ് മുനിസിപ്പൽ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കടകളും സ്കൂൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും താമസ കേന്ദ്രങ്ങളുമുണ്ട്. മാർക്കറ്റിൽ നിത്യവും എത്തുന്നത് അനേകം ആളുകളാണ്. എന്നാൽ മാർക്കറ്റും പരിസരവും വൃത്തിഹീനതയുടെ അങ്ങേയറ്റമാണ്. ശുചീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ കാര്യക്ഷമമല്ല. മാലിന്യങ്ങൾ ചിതറിക്കിടക്കുന്നതിനൊപ്പം മലിനജലം കെട്ടിക്കിടക്കുന്നുമുണ്ട്. അറപ്പു തോന്നുന്ന അവസ്ഥയിലാണ് ഈ ടോയ്ലറ്റ്. കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് മാർക്കറ്റ്. കഴിഞ്ഞ വർഷം മാർക്കറ്റിലെ വ്യാപാരികൾക്കിടയിൽ ഡെങ്കിപ്പനി പടർന്നു പിടിച്ചിരുന്നു. ഒരു മരണവും സംഭവിച്ചിരുന്നു. പകർച്ചവ്യാധികൾക്ക് അനുകൂല സാഹചര്യം തന്നെയാണ് ഇപ്പോഴും.
കഴിഞ്ഞ വർഷം മാർക്കറ്റിൽ ഡെങ്കിപ്പനി അതുപോലെയുള്ള ചിക്കൻ ഗുനിയൊക്കെ ബാ- ബാധിച്ച് ആ, രണ്ട് മൂന്ന് ആളുകൾ മരിച്ച, ഒരാൾ മരിച്ചിട്ടുണ്ട്. വളരെ വ- വളരെ അപകടകരമായ അവസ്ഥയിൽ രോഗം പിടിപെട്ടിട്ടുണ്ട്. തൊട്ടടുത്ത് കാണുന്ന പ്രൈമറി സ്കൂളാണ്, എൽ സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിന്റെ പരിസരമൊക്കെയാണ് ഈ കാണുന്നത്. ഇത്രയും വൃത്തികേടായിട്ട് ആ, ഈ പരിസരം കിടക്കുന്നത്. അത്രയ്ക്കും ശോചനീയ അവസ്ഥയാണ് മാർക്കറ്റും പരിസരവും. അതുപോലെ ഈ ടോയ്ലറ്റും. ഇവിടെ നിരവധി തൊ- തൊഴിലാളികളും ഒക്കെ ഉപയോഗിക്കുന്ന ടോയ്ലറ്റായിരുന്നു. അത് വളരെ വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്.
മാർക്കറ്റിന്റെയും പരിസരത്തെയും ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി സമരം സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പിള്ളിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് സമരം നടത്തിയത്.
ഇപ്പോൾ നമുക്കറിയാം, മഴക്കാലം പിടിച്ചിരിക്കുകയാണ്. മഴക്കാല പൂർവ ശുദ്ധീകരണത്തിന്റെ പേരിലൊക്കെ ധാരാളം പ്രവർത്തനങ്ങൾ ഇവിടെ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളൊക്കെ നടത്തുമ്പോൾ ഈ കോതമംഗലത്തിന്റെ മാർക്കറ്റിന്റെ പരിസര പ്രദേശങ്ങളൊക്കെ വളരെ വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥിതിവിശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അധികാരികൾ കണ്ണു തുറക്കണം. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണം. വർഷങ്ങളായി ഈ കോതമംഗലം മാർക്കറ്റും പരിസര പ്രദേശങ്ങളും റവന്യൂ ടവറും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വളരെ വൃത്തികേടായി മലിനമായി കിടക്കുന്ന അവസ്ഥ ആ, നമുക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഈ അവസരത്തിൽ ഞങ്ങൾ അധികാരികളോട്, കോതമംഗലം മുനിസിപ്പാലിറ്റിയോട് ആ, അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് ശാശ്വതമായി പരിഹാരം കണ്ടെത്തി ഈ പ്രശ്നത്തെ പരിഹാരമുണ്ടാക്കി ഇവിടുത്തെ ജനജീവിതം ആ, ആ, നല്ല രീതിയിലാക്കുവാനുള്ള നടപടികൾ ഉണ്ടാകണം. ഇല്ലെങ്കിൽ കൊതുക് പോലുള്ള ആ, കീടങ്ങൾ ആ, പരന്ന് ഒത്തിരിയേറെ അസുഖങ്ങൾ പടരുവാനുള്ള സാധ്യതയും കാര്യങ്ങളുമുണ്ട്.
മുഹമ്മദ് നൌഷാദ്, റെജി സാബു കുരിശിങ്കൽ, ജിജോ പൗലോസ്, K P Shaju, Babu Peechatt, Arun Nellikuzhi, C K Kumaran, K S Gopinath, Ravi Inchoor, Pierce Varappetty, Joy Kattuchira, Vinod Irumalappady, Rajappan Nerimangalam തുടങ്ങിയവർ പങ്കെടുത്തു. പ്രശ്നത്തിൽ ഇടപെടലും നടപടിയും ആവശ്യപ്പെട്ട് മുനിസിപ്പൽ അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. News desk, K C V news.